ഹലോ, ഞങ്ങൾ നാലാളും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇറങ്ങിയതാണേ. നാളെ പമ്പുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നാളെ ഞങ്ങൾക്ക് ഒരു ഇവിടുത്തെ സിഡ്നി മലയാളീസ് അസോസിയേഷൻ്റെ ഓണം പ്രോഗ്രാമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കേക്ക് കട്ടിങ്ങൊക്കെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇന്ന് രാത്രി. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലീനെയും കൂടിയും വിളിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചെറിയൊരു രീതിയിലുള്ളൊരു കട്ടിങ്ങാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, കുറേയൊക്കെ ഉണ്ട്. ബാക്കി ഇനി കേക്കും ഒരു ഐസ്ക്രീമും അങ്ങനത്തെ ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വന്നതാണ്. അപ്പോൾ ഞങ്ങളിനി ഐസ്ക്രീം സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഓരോ ഓപ്ഷൻ പറയും, ഇന്ന ഫ്ലേവർ വേണം, ആ ഫ്ലേവർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഈ ഡെക്കറേഷൻ ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബലൂണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ സെക്ഷനിലേക്ക് വന്നു. പിന്നെ ഇപ്പോൾ സമയം ഏകദേശം ഒരു 11, 11:30 ആയിട്ടോ. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ചോറൊക്കെ കഴിക്കാനുണ്ട്. അപ്പം ഒരു 6 മണിക്കാണ് വിചാരിച്ചത് പിന്നെ ഫങ്ഷൻ. അപ്പോൾ അതിന് മുന്നേ ഇനി എല്ലാം റെഡിയാക്കണം, ഒന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ സമയമുണ്ടല്ലോ എന്ന് അങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ഡെക്കറേറ്റീവ് ഐറ്റംസും ഒക്കെ വാങ്ങി, പിന്നെ ചായക്കുള്ള സ്നാക്സും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഒരു ജ്യൂസും വാങ്ങി, ആപ്പിൾ ജ്യൂസ്. കുട്ടികൾ അഥവാ ചായ കുടിക്കില്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ജ്യൂസും വാങ്ങി. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയായിട്ട് ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചു പോവാണേ. ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി അപ്പോൾ തന്നെ ബലൂണ് വീർപ്പിക്കണം എന്നും പറഞ്ഞിട്ടുള്ള തിരക്കാണ്. അപ്പം അമ്പു നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് എന്താ പറയുക, കേക്ക് കട്ട് ചെയ്യാനും ആളെ വിളിക്കാനൊക്കെ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇവരെ ആ പരിപാടി കേൾപ്പിച്ചിട്ട് ഞാൻ വേഗം കുക്കിങ്ങിലേക്ക് പോയി. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കുന്നത് വെച്ചത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് തേങ്ങ വറക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് ഫാമിലീനെയാണ് വിളിച്ചത്. ഒന്ന് മലയാളികൾ തന്നെയാണ് കേട്ടോ. വീണ ചേച്ചിയും ധനേഷേട്ടനും മക്കളും, അവർ മലയാളികളാണ്. അവർ മാത്രമേ ഫുഡിനുണ്ടാവുള്ളൂ. മറ്റേത് ഭാവനയും ഫാമിലി, അവർ നോർത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അവർക്കെന്തോ പൂജ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഫാസ്റ്റിങ്ങിലാണ്. അപ്പോൾ അവർ ഫുഡിനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കേരള സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തേങ്ങ നന്നായിട്ട് വറുത്തരയ്ക്കാം കേട്ടോ. ഇതിൽ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചുവന്ന മുളകും അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വന്നിട്ട് ഇനിയിപ്പോൾ ഇത് തണിയാനായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് തണിഞ്ഞിട്ട് വേണം അത് അരയ്ക്കാൻ. എന്നിട്ട് വേണം കറിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്യാം കേട്ടോ. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലൊന്നുമില്ല, ചെറിയ രീതിയിൽ രണ്ട് സൈഡും ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പിന്നെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് ഒരു ബ്രൗൺ കളറാകുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഒന്ന് ചേർത്തു. പിന്നെ അങ്ങനെ ചിക്കൻ കറി പരിപാടിയിലേക്കാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ടിട്ട് പിന്നെ ചിക്കൻ കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ എന്താ പറയുക, നേരത്തെ അരച്ച് വെച്ച തേങ്ങ കൂടി ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അടച്ച് വെച്ചാൽ എന്നിട്ട് ഇതിൽ തന്നെ വെന്നിട്ട് കിടന്നിട്ട് ചിക്കൻ വേവണം. അങ്ങനെയാണ് ഇപ്പോൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തക്കാളിയും കൂടി ഇട്ടു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചിക്കൻ അതിലിട്ടിട്ട് കുറച്ച് വെള്ളവും പാർന്നിട്ട് ആ ചിക്കൻ വേവുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആ പരിപാടിയിലേക്കാണേ. അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പിന്നെ അതുകൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നേരത്തെ വെച്ച തണിയാൻ വെച്ച ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കൻ കറിയിലേക്ക് ഒഴിക്കുകയും കൂടി വേണം. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വെജിറ്റബിൾ സ്റ്റൂ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചു. ഇനി അത് കട്ട് ചെയ്ത് കുക്കറിൽ വെച്ചു കേട്ടോ. ഇനി അതിൽ ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ ഒരു 2-3 വിസിൽ മതിയാവും. എന്നിട്ടത് വേവണം. അപ്പോൾ എന്നിട്ട് അത് വെന്തിട്ട് വേണം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് തേങ്ങാപ്പാലുണ്ട്, പക്ഷേ ഇനി കുറച്ചുകൂടി വേണം. ബാക്കിയൊന്ന് തേങ്ങ കുറച്ച് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു കേട്ടോ. ഇനിയിപ്പം അത് ഒഴിക്കാനേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വെജിറ്റബിൾ സ്റ്റൂ ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇന്നത്തെ ഉച്ചക്കത്തേക്ക് ഇപ്പോൾ ഇന്നലത്തെ ചോറും കുറച്ച് കറിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉപ്പേരി കൂടി റെഡിയാക്കി കേട്ടോ. കയ്പയും ക്യാരറ്റും കൂടി ഒരു ഉപ്പേരിയും കൂടി റെഡിയാക്കി. എന്നിട്ട് ഞങ്ങൾക്ക് ഇനി ഉച്ചക്കത്തെ ചോറ് കൂടി കഴിക്കാനുണ്ട്. പിന്നെ അതിനിടയ്ക്ക് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി. പൂരി റെഡി ആയിട്ടുണ്ട്, വെജിറ്റബിൾ ബിരിയാണി റെഡിയായി, പിന്നെ നമ്മളെ നേരത്തെ വറുത്തരച്ച് ചിക്കൻ കറി ആയി, പിന്നെ ഇത് വെജിറ്റബിൾ സ്റ്റൂ. അപ്പോൾ എല്ലാം റെഡിയാക്കി കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാനൊന്നും പിന്നെ സമയമില്ലായിരുന്നു, കാരണം പിന്നെ സമയം പെട്ടെന്ന് പോയ പോലെ തോന്നി. അങ്ങനെ ബ്രെഡും കൂടി സെറ്റാക്കി. ഇനി ചായക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സും കൂടി റെഡിയാക്കിയാൽ മതി. പിന്നെ ഞങ്ങളൊക്കെ വേഗം പോയി റെഡിയായി. ഇതാ ബർത്ത്ഡേ ഗേളിനെയൊക്കെ ഒരുവിധം റെഡിയാക്കി കേട്ടോ. കാരണം അവസാന നിമിഷത്തേക്ക് ഒട്ടും സമയമില്ലായിരുന്നു. എല്ലാം കൂടി തട്ടിക്കൂട്ടി എങ്ങനെയൊക്കെയോ ചെയ്തതാണ്. അല്ലിക്കുട്ടീനെ അതിനിടയ്ക്ക് ഞാൻ പിന്നെ മുടിയൊക്കെ കെട്ടി നല്ല ഭംഗിയിലൊക്കെ വെച്ചതാണ്. പക്ഷേ എല്ലാം പോക്കി കളഞ്ഞു കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക ലാസ്റ്റ്. ഇവിടെ പോകുമ്പോൾ മുടിയൊക്കെ നന്നായി കെട്ടി വെച്ചിട്ടുണ്ടാകും, പക്ഷേ പോകാൻ നേരത്ത് പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയി ഗസ്റ്റിനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ ഡെക്കറേഷനൊക്കെ ഇതാ ഏകദേശം ഇവർ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഡെക്കറേഷൻ്റെ ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല, കാരണം എനിക്ക് കുക്കിംഗ് തന്നെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കുറച്ചാണെങ്കിലും സമയം കുറേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ ലാസ്റ്റിലേക്ക് ഒട്ടും നേരമില്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഇങ്ങനെ ബലൂണൊക്കെ നന്നായി തന്നെ ആവും പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും എത്തി. പിന്നെ അങ്ങനെ നമ്മളിനിയിപ്പം എന്താ പറയുക, കുറച്ച് നേരമൊക്കെ ചായയൊക്കെ കുടിച്ച് ഇരുന്നു. പിന്നെ ഇനി ഭാവനയും കൂടി വരാനുണ്ട്, അവർ ഫാമിലി വരാനുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ പിന്നെ അവരും വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തു. കുട്ടികളൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ അമ്പൂര് കുറച്ചൊരു ചമ്മലുണ്ടായിരുന്നു എല്ലാവരും കൂടി ഇങ്ങനെ വന്നപ്പം. പിന്നെ അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഡെസേർട്ട് ഇതാ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ കഴിച്ചത്. കേക്കും ഐസ്ക്രീമും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ അവർ കുറേ കഴിഞ്ഞു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നലെ. അപ്പം ഇനിയിപ്പോൾ ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇന്നാണ് ഇപ്പോൾ അമ്പുവിൻ്റെ ബർത്ത്ഡേ. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. രാവിലെ ഒന്നുമല്ല, കുറച്ച് നേരമായി, ഒരു 10, 10:30 ഇപ്പോൾ അമ്പലത്തിൽ പോവാണ് തൊഴാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പം 2:30-ക്ക് ഓണം പ്രോഗ്രാമുണ്ട്. അപ്പം അതിനെത്തണം. ഇവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ പോകാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ അമ്പലത്തിൽ പോയി വരണം. പിന്നെ പക്ഷേ എന്താ പറയുക, പിറന്നാളായതുകൊണ്ട് അമ്പലത്തിൽ പോവാതെ ഇരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഏകദേശം റെഡിയായി പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഞങ്ങൾ എന്തായാലും പിന്നെ വിചാരിച്ചു ആദ്യം കുറച്ച് ഇനാഗുറേഷൻ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ പ്രശ്നമില്ല, വന്നിട്ട് പിന്നെ ഫുഡ് ഇവർക്ക് ചോറും കൊടുക്കണം, ഫുഡും കഴിക്കണം. കാരണം പുറത്ത് പോയാൽ അത്രയൊന്നും അങ്ങനെ ഭക്ഷണം കഴിക്കില്ല. എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പരിപാടി. സദ്യയൊക്കെ ഉണ്ട്. സദ്യയൊക്കെ രാത്രിയാണ്. ഉച്ചയ്ക്ക് ശേഷം ഡാൻസും പ്രോഗ്രാമും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ രാത്രിയാണ് സദ്യ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി. 2:30-ക്ക് എത്താൻ ആണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു 3 മണിയൊക്കെ ആയി. എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ 3 മണിയായി. അങ്ങനെ ഇനിയിപ്പം ഒട്ടും സമയം വൈകാണ്ട് പോവാണ്. ബാക്കി എല്ലാവരും അവിടെ ഓൾറെഡി എത്തി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇനിയിപ്പം പോകുന്ന വഴിക്ക് ഇതാ പെട്രോളും കൂടി അടിക്കാനുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് കേട്ടോ പെട്രോൾ ഒറ്റയ്ക്ക് നമ്മൾ തന്നെ അടിക്കണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എത്രയാണ് വേണ്ടതെന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പെട്രോൾ അടിച്ചതിന് ശേഷം ആ കൗണ്ടർ നമ്പർ അവിടെ ഉള്ളിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ടിങ്ങനെ അവിടുന്ന് ബില്ല് ചെയ്യുക വേണ്ടത്. അപ്പം ഇനിയിപ്പം പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ വേഗം പോവുകയാണ്. പിന്നെ എല്ലാവരും അവിടെ ഓൾറെഡി എത്തി. ഞങ്ങൾ ലേറ്റായിപ്പോയി. എപ്പോഴും അങ്ങനെയാണ്, വിചാരിക്കും വേഗം എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ പിന്നെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ലേറ്റാവും. പിന്നെ അങ്ങനെ അവസാനം നമ്മളെത്തി. എത്തുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. നല്ല ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഒരുപാട് പരിപാടി പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡാൻസും സ്കിറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. എല്ലാവരും അമ്പും അല്ലിയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അല്ലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വരാൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ലെങ്കിലും പിന്നെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇവരെ ഇനാഗുറേഷൻ പ്രോഗ്രാം പിന്നെയാണ് നടന്നത്. പിന്നെ എല്ലാവരും നല്ല കോർഡിനേഷനൊക്കെ ആയിരുന്നു. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. കുറേ മലയാളികളുണ്ടായിരുന്നു. കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ അതിനിടയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾക്ക് സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ. പഴംപൊരിയും പിന്നെ ചായയും വൈകുന്നേരം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ തെയ്യത്തിൻ്റെ രൂപവും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് ഡാൻസും പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അല്ലി ഇതൊക്കെ കണ്ടിട്ട് പിന്നെ നിന്ന് ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ. ദീപേട്ടൻ്റെ മടിയിൽ കിടന്നിട്ട് ഡാൻസ് കളിച്ച് കളിച്ച് അവസാനം താഴെ ഇറങ്ങി.
പിന്നെ അവിടെ നിന്ന് കുറച്ച് കുട്ടികളെപ്പുറം കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് അല്ലിക്കുട്ടി നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അങ്ങനെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഈ ഒരു ഓണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായെങ്കിലും ഇവിടെ കുറച്ച് മൂന്നാല് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അതിനൊന്നും പോയില്ല, ഞങ്ങൾ ഇതിനാപ്പോൾ പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സദ്യേൻ്റെ പരിപാടിയിലേക്കാണ്, സദ്യേൻ്റെ അറേഞ്ച്മെൻറ്റാണ്. അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്നു. അതിനിടയ്ക്ക് ഗാനമേള ഉണ്ടായിരുന്നു ലാസ്റ്റ് ഫൈനലായിട്ട്. അത് അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി ഒരുപാട് ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ സദ്യക്ക് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അടിപൊളി സദ്യയായിരുന്നു, എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു, എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ അവിടെയൊക്കെ കിട്ടുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം സദ്യയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഓണം പ്രോഗ്രാം തന്നെയായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു രസമുണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.